ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 6 ധ്യാനയോഗം. ശ്ലോകം 17, പേജ് നമ്പർ 341. യുക്താഹാരവിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. പദാനുപദം. യുക്താഹാരവിഹാരസ്യ നിയന്ത്രിതമായ ആഹാരവിഹാരങ്ങളോട് കൂടിയവനായി, കർമ്മസു കർമ്മങ്ങളിൽ, യുക്തചേഷ്ടസ്യ യുക്തമായ ചേഷ്ടകളോട് കൂടിയവനായി, യുക്തസ്വപ്നാവബോധസ്യ നിയന്ത്രിതമായ ഉറക്കവും ഉണർവും ഉള്ളവന്, യോഗഃ യോഗം, ദുഃഖഃ ദുഃഖനാശകരമായി ഭവതി ഭവിക്കുന്നു. വിവർത്തനം: ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗപരിശീലനം കൊണ്ട് സർവ്വദുഃഖങ്ങളും അകറ്റാൻ കഴിയും. ഭാവാർത്ഥം: ഭക്ഷണം, ഉറക്കം, പ്രതിരോധം, ലൈംഗികവേഴ്ച എന്നീ ശാരീരികാവശ്യങ്ങൾ അമിതമായാൽ യോഗപരിശീലന പുരോഗതിക്ക് വിഘ്നം ചെയ്യും. ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണപ്രസാദം മാത്രം ഭക്ഷിക്കുന്ന പതിവ് കൊണ്ടേ നിയന്ത്രണം സാധ്യമാവൂ. ഭഗവദ്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പച്ചക്കറികൾ, പുഷ്പങ്ങൾ, ഫലങ്ങൾ, ധാന്യങ്ങൾ, പാൽ മുതലായവ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ കൃഷ്ണാവബോധമാർന്ന ഭക്തൻ മനുഷ്യഭോജ്യമല്ലാത്തതോ സാത്വികദ്രവ്യങ്ങളിൽപ്പെടാത്തതോ ആയ ആഹാരം ഉപയോഗിക്കാതിരിക്കുന്നതിന് തനിയെ പരിശീലിക്കുന്നു. ഇനി ഉറക്കത്തിന്റെ കാര്യത്തിലാകട്ടെ, കൃഷ്ണാവബോധപ്രേരിതങ്ങളായ പ്രവൃത്തികൾ നിറവേറ്റുന്നതിൽ എപ്പോഴും ജാഗരൂകനായ അയാൾ അനാവശ്യമായി ഉറങ്ങുന്നത് വലിയൊരു സമയനഷ്ടമായിട്ടാണ് കരുതുക. അവ്യർത്ഥകാലത്വം. തന്റെ ജീവിതത്തിൽ ഒരൊറ്റ നിമിഷം പോലും ഭഗവത് സേവനത്തിൽ നിന്ന് ഒഴിഞ്ഞുനിൽക്കുക എന്നത് ഭക്തന് ദുസ്സഹമത്രേ. അതുകൊണ്ട് അയാൾ ഉറക്കം ആവുന്നത്ര കുറയ്ക്കും. ഇതിന് മാതൃകയാണ് ശ്രീല രൂപഗോസ്വാമി. അദ്ദേഹം ദിവസത്തിൽ 2 മണിക്കൂറിലധികം ഉറങ്ങാറുണ്ടായിരുന്നില്ല. ചിലപ്പോൾ അതും കൂടി ഒഴിവാക്കി കൃഷ്ണനെ സേവിക്കുന്നതിൽ തന്നെ മുഴുകി ആനന്ദിക്കും. ഹരിദാസ് ഠാക്കൂറാകട്ടെ തന്റെ ജപമാലയിൽ 3 ലക്ഷം തവണ കൃഷ്ണനാമം ഉച്ചരിച്ച ശേഷമേ ഓരോ ദിവസവും പ്രസാദം സ്വീകരിക്കുകയോ ഉറങ്ങുകയോ ചെയ്യാറുള്ളൂ. പ്രവൃത്തിയെ സംബന്ധിച്ചു നോക്കിയാൽ കൃഷ്ണാവബോധമാർന്ന ഒരാൾ കൃഷ്ണന്റെ താത്പര്യം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവൃത്തികളിൽ മാത്രമാണ് ഏർപ്പെടുക. അതുകൊണ്ട് ആ പ്രവൃത്തി നിയന്ത്രിതവും ഇന്ദ്രിയേച്ഛയുടെ മാലിന്യം തീണ്ടാത്തതുമായിരിക്കും. ഇന്ദ്രിയസന്തർപ്പണത്തിന്റെ പ്രശ്നമില്ലാത്തതുകൊണ്ട് അയാൾക്ക് ഭൗതികവിശ്രമവും ആവശ്യമാകുന്നില്ല. വാക്കിലും കർമ്മത്തിലും ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും ശാരീരികമായ ഏതൊരു പ്രവർത്തനത്തിലും നിയന്ത്രണം പാലിക്കുന്നതിനാൽ അയാൾക്ക് ഭൗതികദുഃഖങ്ങളില്ലതന്നെ. ഹരേകൃഷ്ണ.